പരിശുദ്ധ ഖുർആന്റെ ഒരു ചോദ്യമുണ്ട്. ഖുൽ നബിയെ തങ്ങൾ പറയണം, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പണ്ഡിതനും പാമരനും സമമാണോ നബിയെ? മറ്റൊരു ഹദീസിൽ കാണാം, മുത്തുനബി തങ്ങൾ പറയാണ്, ഫദ്ലുൽ ആലിമി അലൽ ആബിദി ക ഫദ്ലി അല അദ്നാക്കും. ഒരു പണ്ഡിതനും ഒരു ആബിദും തമ്മിലുള്ള വ്യത്യാസം, ആബിദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിലായി ജീവിക്കുന്ന ആളും തമ്മിലുള്ള വ്യത്യാസം ഞാനും നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും താഴെ ദർജയിലുള്ള ആളും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ്. മാത്രമല്ല, ഒരാൾ വലിയ ആവണമെങ്കിൽ തന്നെ ആദ്യം അവനുണ്ടായിരിക്കേണ്ട ക്വാളിറ്റി ഇൽമുണ്ടാവുക എന്നുള്ളതാണ്. CM വലിയുള്ളാന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, മഹാനവർകൾ നല്ലൊരു മുദരിസായിരുന്നു. ജാഹിലായ ഒരാൾ ഇബാദത്തെടുത്തുകൊണ്ട് വലിയാവാൻ വേണ്ടി കാട്ടിൽ പോയൊരു സംഭവം ഉസ്താദ് ക്ലാസ്സിൽ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. അദ്ദേഹം ഇങ്ങനെ കാട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിന്റെ ഇടയിൽ ഒരു എലി വന്നിട്ട് അയാളെ വല്ലാതെ ശല്യപ്പെടുത്തി. അതിന് ശല്യം സഹിക്കാതെ വന്നപ്പോൾ അയാളതിനെ കൊന്നുകളഞ്ഞു. പിന്നെ അയാൾക്ക് നിസ്കരിക്കാനൊന്നും പറ്റുന്നില്ല. നിസ്കരിക്കുമ്പോഴൊക്കെ ആ കൊന്നതിന്റെ സഹതാപ ചിന്ത അയാളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം എന്താ ഉണ്ടായി വെച്ചാൽ ആ എലിയുടെ ശവം ചുമന്നുകൊണ്ട് അയാൾ നിസ്കരിച്ചു. ഈ ഒരു അവസ്ഥയിലേക്ക് അയാൾ എത്താനുണ്ടായ കാരണം അയാൾക്ക് ഇൽമില്ല എന്നുള്ളതാണ്. ഹബീബായ മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് അവൻക്ക് ഉപകാരപ്പെടുന്നതായിട്ടുണ്ടാകുക. അതിലൊന്ന് നാഫിയായ ഇൽമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓരോ രക്ഷിതാക്കൾക്കും തോന്നും, എന്റെ മക്കൾ ഈ രൂപത്തിലുള്ള ഒരു ആലിമായി കിട്ടിയിരുന്നെങ്കിൽ. പക്ഷെ മക്കളെ ദീൻ പഠിക്കാൻ വിടുമ്പോൾ രക്ഷിതാക്കൾക്ക് ഒരുപാട് ആശങ്കകൾ ഉണ്ടാകലുണ്ട്. ഒന്ന്, ദീൻ പഠിക്കാൻ വിട്ടു എന്ന കാരണം കൊണ്ട് ഭൗതികപരമായിട്ടുള്ള പഠനം നഷ്ടപ്പെടാൻ പാടില്ല. രണ്ട്, മക്കളെ ഈ രൂപത്തിൽ പഠിപ്പിക്കാൻ വിടുന്നതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ നമുക്ക് താങ്ങാൻ പറ്റാതെ വരുമോ? മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ആശങ്കയാണ്, ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ തന്നെ ഏത് ഉസ്താദിന്റെ കീഴിലാണ് എന്റെ മോനെ പഠിപ്പിക്കേണ്ടത്? ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. താലീം മുത്താലിം എന്ന ഒരു പഠിതാവിന്റെ ആദാബുകൾ പഠിപ്പിക്കുന്ന കിതാബിൽ ഇതിനെക്കുറിച്ചൊരു ഫസ്ൽ തന്നെ, ഒരു പാഠം തന്നെ ഉണ്ട്. ഫസ്ലും ഫി ഇഖ്തിയാരിൽ ഉസ്താദി, എങ്ങനെയുള്ള ഉസ്താദിനെ തെരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലുള്ള ആശങ്കകളൊന്നും ഇല്ലാതെ നിങ്ങളെ മക്കളെ സേഫായി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ക്യാമ്പസ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് ബഹുമാനപ്പെട്ട പുതുപ്പറമ്പ് അബ്ദുറഹ്മാൻ saqafi ഉസ്താദിന്റെ കീഴിൽ 25 വർഷത്തോളമായി നടന്നു വരുന്നു. ഇപ്പൊ നിലവിൽ ഉസ്താദ് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫറോക്ക് ഭാഗത്ത് കൊളത്തറ എന്ന സ്ഥലത്ത് മർക്കസ് അലി ഗേറ്റ് അൽ അസാസ് അക്കാദമിയിലാണ്. അവിടെ പഠിച്ചിറങ്ങിയ ഏകദേശം 150-ലേറെ ബിരുദധാരികൾ ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തുമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ LLBയോടുകൂടെ സഖാഫിയായ ആളുകളും ഭൗതിക തലത്തിൽ മറ്റു ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ ആളുകളും പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പഠിക്കാനൊന്നും അവസരം കിട്ടാതെ വിഷമത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പഠിപ്പിക്കാൻ പറ്റിയ മക്കളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കാരണം മറ്റൊരാൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പഠിച്ചതിന്റെ പ്രതിഫലത്തിന്റെ ഒരു ഭാഗം നിങ്ങൾക്കും കിട്ടും. ഇത് മുത്തുനബി തങ്ങൾ പറഞ്ഞതാണ്, മന്ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫായിലിഹി. ഒരാൾ ഒരു ഖൈറിന്റെ മേൽ അറിയിച്ചു കൊടുത്താൽ ആ ചെയ്തതിന്റെ ഒരു ഭാഗം ഇയാൾക്കും കിട്ടും.